ഓം ശ്രീ മഹാകാളി വരാഹി വജ്രകോശീ നമ. നമസ്കാരം. ഞാൻ രാകുമാർ ശ്രീരാമം. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്ന് ഉത്രം 2, 3, 4 പാദങ്ങളും അത്തം നക്ഷത്രവും ചിത്തിര 1, 2 പാദങ്ങളും അടങ്ങുന്ന കന്നിക്കൂറുകാരുടെ കൂറുഫലമാണ് പറയാൻ പോകുന്നത്. വ്യാഴം 10ഉം 11ഉം ഭാവങ്ങളിലും ശനി 7-ാം ഭാവത്തിലും രാഹു 6-ാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമാകയാൽ ജീവിത വിജയവും ഉയർന്ന സ്ഥാനലബ്ധിയും സാമൂഹിക അംഗീകാരവും ഉണ്ടാകാം. എന്നിരുന്നാലും വിവാഹത്തിലൂടെയോ പങ്കാളിത്തത്തിലൂടെയോ സാമ്പത്തിക നഷ്ടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും പ്രവർത്തന മേഖലയിൽ ശത്രുക്കളെ പരാജയപ്പെടുത്തി മുന്നേറുവാൻ അവസരങ്ങൾ വന്നു ചേരും. ഫലങ്ങൾ പൂർണ്ണമായും കേൾക്കാൻ ശ്രമിക്കുക. ദോഷഫലങ്ങൾ പറയുന്ന ആ കാലയളവിൽ ഒരു മുൻകരുതൽ എടുക്കാൻ ശ്രമിക്കുക. ചിങ്ങമാസത്തിൽ കാര്യതടസ്സം നേരിടുമെങ്കിലും ഒടുവിൽ ഫലം കാണും. നല്ല പ്രവർത്തികൾക്ക് അത്ര നല്ല ഫലം കിട്ടിയെന്നു വരില്ല. അതുകൊണ്ട് മനോവിഷമം ഉണ്ടായിട്ട് കാര്യമില്ല. കൂറുഫലമാണെന്ന് തിരിച്ചറിയുക. എന്നാൽ പല വിധത്തിലുള്ള ധനലാഭവും കുടുംബത്തോടൊത്തുള്ള ആഹ്ലാദ ജീവിതവുമായിരിക്കും. കന്നിമാസത്തിൽ രോഗാവസ്ഥയുണ്ടാകാം. കള്ളന്മാരിൽ നിന്നുള്ള ഉപദ്രവമുണ്ടാവാം. രാജകോപം വരെയുണ്ടാകാം. ബന്ധുകലഹം, അഗ്നിഭയം, വാഗ്ദോഷം കൊണ്ടുള്ള ദ്രവ്യനാശങ്ങൾ. അതുകൊണ്ട് വാക്കുകൾ വളരെയേറെ സൂക്ഷിച്ച് കന്നിമാസത്തിൽ പ്രയോഗിക്കാൻ ശ്രമിക്കണം. തുലാമാസത്തിൽ ഇഷ്ടഭോജനത്തിനും ഭാര്യാസുഖത്തിനും സുഗന്ധദ്രവ്യലാഭത്തിനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും അന്യന്മാരെ കൊണ്ടോ അകന്നിരുന്ന സുഹൃത്തുക്കളെ കൊണ്ടോ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. വൃശ്ചികമാസത്തിൽ മേലധികാരികളിൽ നിന്നും ബഹുമതി കിട്ടാനിടയുണ്ട്. സ്ഥാനക്കയറ്റം കിട്ടാനിടയുണ്ട്. ശത്രുനാശത്തിനിടയുണ്ട്. ധനലാഭവും വന്നു ചേരാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും കാമമോഹത്തിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ധനുമാസത്തിൽ ദുർജനങ്ങളോട് ചേർന്ന് പലവിധ അപകടങ്ങളിൽപ്പെടാൻ സാധ്യതയുണ്ട്. രാജകോപത്തിന് സാധ്യതയുണ്ട്. എന്നിരുന്നാലും അന്യസ്ഥാനങ്ങളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ ബഹുമതിയും ധനലാഭവും വന്നു ചേരാൻ സാധ്യതയുണ്ട്. മകരമാസത്തിൽ ധനലാഭം വന്നു ചേരും. പുത്രലാഭമുണ്ടാകും. ബന്ധുഗുണമുണ്ടാകും. ഗുരുക്കന്മാരുടെ ആശീർവാദമുണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകും. എന്നിരുന്നാലും അപ്പോഴും ദുർജനവാസത്തിന് സാധ്യതയുണ്ട്.
കുംഭമാസത്തിൽ ഉന്നത സ്ഥാനലാഭമുണ്ടാകും, കാര്യവിജയമുണ്ടാകും, ധനലാഭമുണ്ടാകും. എങ്കിലും സന്താനങ്ങളുടെ കാര്യത്തിൽ അല്പം ശ്രദ്ധ കൂടുതൽ വേണം. മീനമാസത്തിൽ സർവകാര്യ വിജയവും സ്വർണലാഭം ഇവകൾ ഉണ്ടാവുമെങ്കിലും വാഗ്ദോഷം കാരണം സ്ത്രീകൾ മുഖേന അപായപ്പെടാൻ സാധ്യതയുണ്ട്. മേടമാസത്തിൽ ഗ്രഹ ഉപകരണങ്ങൾ വാങ്ങാനും സ്ത്രീകളെ കൊണ്ടും രത്നങ്ങളെ കൊണ്ടും സുഖാനുഭവങ്ങളുണ്ടാകും. എങ്കിലും ഉദരനേത്ര രോഗങ്ങൾക്കും കുടുംബകലഹത്തിനും സാധ്യതയേറെയുണ്ട്. ഇടവമാസം വളരെയേറെ ശ്രദ്ധ വേണം. സ്ത്രീകളിൽ നിന്ന് വെറുപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. സർക്കാർ നടപടികൾ സ്വീകരിക്കേണ്ടതായി വരും. ഒടിവ് ചതവ് ഉണ്ടാകാൻ സാധ്യത, മനോവിഷമമുണ്ടാകാൻ സാധ്യത. മിഥുനമാസത്തിൽ സർവശത്രുനാശമുണ്ടാകും, ധനലാഭമുണ്ടാകും, സ്ത്രീസുഖം, സുഗന്ധദ്രവ്യലാഭം, ബന്ധുക്കളെ കൊണ്ട് ഗുണാനുഭവങ്ങളുണ്ടാകും. കർക്കിടക മാസത്തിൽ ഇഷ്ടകാര്യസാധ്യത്തിന് കാലതാമസം വരുമെങ്കിലും ധനലാഭവും സർവ ഐശ്വര്യങ്ങളും ശത്രുനാശവും ദ്രവ്യലാഭവും വസ്ത്രലാഭവും സ്വർണലാഭവും വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഈ കൂറുകാർ ചെയ്യേണ്ട ചില വഴിപാടുകൾ കൂടെ ഞാനിവിടെ പറയാം. ഉത്രം നാളുതോറും ശാസ്താവിന് എള്ളുപായസം സമർപ്പിക്കുക. പക്കം നാളിൽ കറുക ഹോമം നടത്തുക. തിരുവാതിര നാളിൽ മഹാദേവന് ഇളനീർധാരയും നടത്തി പ്രാർത്ഥനയ്ക്ക് ശക്തി കൂട്ടുക. ഇത്തരത്തിൽ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട.